ഹരി ഓം. ദശകം ഇരുപത്തിയേഴ് ശ്ലോകം ആറ്. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷീ പ്രാണൈഷീകമഠതനും കഠോരപൃഷ്ഠാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ക്ഷുബ്ധ അദ്രൗ ക്ഷുബ്ധ അദ്രൗ ക്ഷുഭിത ജല ഉദരേ തദാനീം ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധ അബ്ധൗ ഗുരുതര ഭാരതഃ നിമഗ്നേ ദുഗ്ധാബ്ധൗ ഗുരുതര ഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിത തമേഷു തത് പ്രിയൈഷി ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷി പ്രാണൈഷീഹി കമഠ തനും കഠോര പൃഷ്ഠാം പ്രാണൈഷീ കമഠതനും കഠോരപൃഷ്ഠാം. ക്ഷുബ്ധാദ്രോ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധോ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷീ പ്രാണൈഷീ കമഠതനും കഠോരപൃഷ്ഠാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം അഞ്ചില് പാലാഴി മഥനം തുടങ്ങി. അപ്പോൾ പാലാഴി മഥനം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ മന്ദരം താഴാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ ആ കൂർമ്മമായിട്ട് അവതരിക്കുന്നതാണ് ആറാം ശ്ലോകത്തിൽ പറയുന്നത്. ക്ഷുഭിതജലോദരേ ദുഗ്ധാബ്ധൗ, ക്ഷുഭിതജലോദരേ ആ വെള്ളത്തിൻ്റെ ഉൾഭാഗം ആകെ ആ കലങ്ങി ആ മറിയുന്ന ആ പാലാഴിയിൽ തദാനീം ക്ഷുബ്ധാദ്രൗ ഗുരുതര ഭാരതഃ നിമഗ്നേ തദാനീം അപ്പോൾ ആ കടകോലായ ആ മന്ദരപർവ്വതം അതിമഹത്തായ ഭാരത്താൽ താണുപോവുകയും, അതാണ് തദാനീം ക്ഷുബ്ധാദ്രൗ വെള്ളത്തിനടിയിൽ താണുപോയി മന്ദരപർവ്വതം. ആ ഗുരുതര ഭാരത എന്തുകൊണ്ടാണ് ആ മഹത്തായ ആ ഭാരം കാരണം നിമഗ്നേ താണുപോവുകയും ദേവേഷു വ്യഥിതതമേഷു ദേവന്മാര് വളരെയേറെ ദുഃഖിക്കുകയും ചെയ്ത സമയത്ത് തത് പ്രിയൈഷി ത്വം കഠോരപൃഷ്ഠാം കമഠതനും പ്രാണൈഷീഹി. തത്പ്രിയൈഷീ ത്വം ആ ദേവന്മാരുടെ സന്തോഷത്തിനു വേണ്ടി ത്വം നിന്തിരുവടി കഠോരപൃഷ്ഠാം കടുപ്പമുള്ള ആ പൃഷ്ഠഭാഗത്തോടു കൂടിയ ആ കമഠതനും ആ കൂർമ്മത്തിൻ്റെ ശരീരം പ്രാണൈഷീഹി സ്വീകരിച്ചു. ആ ദേവന്മാരുടെ സന്തോഷത്തിനു വേണ്ടി നിന്തിരുവടി കടുപ്പമുള്ള പൃഷ്ഠഭാഗത്തോടു കൂടിയ കൂർമ്മത്തിൻ്റെ ശരീരം സ്വീകരിച്ചുവല്ലോ. ആ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പാൽക്കടലിൽ ആ മഥനത്തിൻ്റെ ആ വേഗം കൊണ്ട് അതിശീഘ്രം ഭ്രമണം ചെയ്യുന്ന ആ മന്ദരപർവ്വതം അതിൻ്റെ ഭാരത്താൽ പാലാഴിയുടെ അടിത്തട്ടിലേക്ക് താണുപോയി. ദേവന്മാരാകട്ടെ ആ ദുഃഖത്തിൽ ആഴ്ന്നുപോയി, അവർക്ക് ഭയങ്കര ദുഃഖമായിപ്പോയി. അപ്പോൾ ആ ദുഃഖിതരായ ദേവന്മാരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ കട്ടിയേറിയ ആ പുറന്തോടുകൂടിയ പുറന്തോടോടുകൂടിയ ഒരു വലിയ കൂർമ്മത്തിൻ്റെ ആമയുടെ രൂപമെടുത്തുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ക്ഷുബ്ധാദ്രോ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധോ ഗുരുതരഭാരദോ നിമഗ്നേ ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷീ പ്രാണൈഷീകമഠതനും കഠോരപൃഷ്ഠാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.